കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഷ്ട്രീയ Kerala ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു കോട്ടയം നഗരസഭയിലെ Pension തട്ടിപ്പ്. രണ്ടേ പോയിന്റ് നാല് കോടി രൂപയോളമാണ് നഗരസഭയിലെ ക്ലർക്കായിരുന്ന അഖിൽ സി വർഗീസ് തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയത്. ഈ വാർത്തയുടെ ചൂട് മാറുന്നതിന് മുൻപ് തന്നെ പുതിയ സംഭവ വികാസങ്ങളാണ് കോട്ടയം നഗരസഭയിൽ ഉരുത്തിരിയുന്നത്. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്ക് വിധേയമായത് കോട്ടയം നഗരസഭ ഭരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ കഥ മാറുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ടെത്തിയത് ഇടത് യൂണിയനിലെ ജീവനക്കാരെയാണ്. ഇപ്പോൾ ഇതൊന്നുമല്ല ചർച്ച. കോട്ടയം നഗരസഭയിലെ Pension ഫണ്ടിൽ നിന്ന് രണ്ടേ പോയിന്റ് നാല് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ ഇരുപത്തിയൊൻപത് ജീവനക്കാരിൽ നിന്ന് തുക ഈടാക്കണമെന്ന തദ്ദേശ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഇൻസ്പെക്ഷൻ വിഭാഗത്തിന്റെ ശുപാർശക്കെതിരെ പ്രതിഷേധമുയരുന്നു. തട്ടിപ്പ് നടന്ന കാലയളവായ നാൽപ്പത്തിയേഴ് മാസം കോട്ടയം നഗരസഭയിൽ ജോലി ചെയ്ത ഒൻപത് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരിൽ നിന്നും സാമ്പത്തിക ബാധ്യത കണക്കാക്കി പതിനെട്ട് ശതമാനം പിഴപ്പലിശ സഹിതം ഈടാക്കാനാണ് നിർദ്ദേശം. കൂടുതൽ തട്ടിപ്പ് നടന്നതായി ഇനിയും കണ്ടെത്തിയാൽ ആ തുകയും ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കും. സെക്രട്ടറിമാർക്ക് പുറമെ അവരുടെ P A, clerk, accountant, superintendent എന്നിവരിൽ നിന്നാണ് തുക ഈടാക്കുക. കോട്ടയം നഗരസഭയിൽ ക്ലർക്കായിരുന്ന അഖിൽ സി വർഗീസ് ആണ് Pension ഫണ്ടിൽ നിന്ന് അമ്മ പി ശ്യാമളയുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റി രണ്ടേ പോയിന്റ് നാല് കോടിയുടെ തട്ടിപ്പ് നടത്തിയത്. ഇയാൾ മാസങ്ങളായി ഒളിവിലാണ്. രക്ഷപ്പെടാൻ സഹപ്രവർത്തകരുടെ സഹായം ലഭിച്ചിരുന്നു. വിവിധ ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടും കണ്ടെത്താനായില്ല. ഇയാൾ ഇടതുപക്ഷ യൂണിയന്റെ സജീവ പ്രവർത്തകനാണ് എന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ രക്ഷപ്പെടലിന് ഭരണസ്വാധീനം ഉപകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ആക്ഷേപവും ശക്തമാണ്. കോട്ടയം നഗരസഭയിലെ ഉദ്യോഗസ്ഥതല അഴിമതി നഗരഭരണം നടത്തുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തലയിൽ വെച്ച് കെട്ടാനാണ് ജില്ലയിലെ സി പി എം നേതൃത്വം ശ്രമിച്ചിരുന്നത്. എന്നാൽ സർക്കാർ അന്വേഷണവും പണം തിരികെ പിടിക്കാനുള്ള തുടർ നടപടികളും വിനയായിരിക്കുന്നത് ഇടതുപക്ഷ ഉദ്യോഗസ്ഥ സംഘടനയിൽപ്പെട്ട ജീവനക്കാർക്കാണ്. സാമ്പത്തിക ക്രമക്കേടിന്റെ ഉത്തരവാദികളായി കണ്ടെത്തിയിരിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും ഇടത് സംഘടനകളിലെ അംഗങ്ങളാണ് എന്നത് സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നു. സമരത്തിനൊരുങ്ങി ജീവനക്കാർ. അഖിൽ സി വർഗീസ് രണ്ടേ പോയിന്റ് നാല് കോടി രൂപ തട്ടിപ്പ് നടത്തിയത് തങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് തുക ഈടാക്കാൻ വകുപ്പില്ലെന്നും തദ്ദേശ വകുപ്പ് അധികൃതരുടെ ശുപാർശയിൽ ഇങ്ങനെ ഒരു നിർദ്ദേശമില്ലെന്നുമാണ് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്. ഇതിനെതിരെ പ്രതിഷേധ സമരത്തിനൊരുങ്ങുകയാണ് ജീവനക്കാർ. അതേസമയം ക്രമക്കേട് കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയ നഗരസഭയിലെ ഓഡിറ്റ് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിക്ക് ശുപാർശയുണ്ട്. സംഭവത്തിൽ നഗരസഭാ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ നാല് പേരെ നേരത്തെ തദ്ദേശ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. പുതിയ വിവാദം നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാനില്ലെന്ന ഓഡിറ്റ് റിപ്പോർട്ടിനെ ചൊല്ലി ഇരു മുന്നണികളും പരസ്പരം പഴിചാരി രംഗത്തെത്തിയതോടെ പുതിയ വിവാദം പുകയുകയാണ്. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഉടനെ തന്നെ അടിയന്തര നഗരസഭാ കൗൺസിൽ ചേരും.